അപ്പൊ ഗായ്സ്, നമ്മളെ മുത്തപ്പന പറഞ്ഞാലേ ഒരു ട്രേഡ് എടുത്തിട്ട് പ്രോഫിറ്റ് അടിച്ചിട്ട് സാധനം എടുക്കാൻ പോവാണ്. ഏ ഉണ്ടോ? നോക്കണ്ട്, ഫുള്ള് നോട്ടോ. ഏതെടുക്ക ഏതെടുക്കണേ?
ഹേയ്, വേണ്ടോ?
സിക്സ്റ്റീൻ പ്രോ ആണ്
പ്രോ മാക്സ് എടുക്കണോ?
എടുക്കേണ്ടി വരും. പൈസ ഉണ്ടല്ലോ എൻ്റെ അടുത്ത്, ട്രേഡ് എടുത്തല്ലേ.
ആ എടുത്താലോ? ആ ബ്ലാക്ക് സാധനം ഇങ്ങനെ എടുത്താലോ? എനിക്ക് അതിൽ കാണാൻ ലുക്കുണ്ട്.
ആ എങ്ങാടോ ഫുള്ള് ഫുള്ള് നോട്ടോ.
മുപ്പത്തിനാല് അഞ്ഞൂറോ എടുക്കണല്ലേ?
ഏ ഇതാണ് കേട്ടോ, ഇങ്ങനെ ഞാൻ നടന്നു മതി ട്രേഡ് എടുക്കാതെ.
ഇത് ഫൈവ് എൺപത്തഞ്ചിനാണല്ലോ വരുന്നത്.
ഒരു ട്രേഡ് എടുത്തിട്ട് ഐഫോണാണ് ഒരു ട്രേഡിന്റെ പ്രോഫിറ്റ്. എന്തു ആവാലോ, അങ്ങനല്ലേ? ഏ
അഞ്ഞൂറ്റി പന്ത്രണ്ട് അല്ലേ ഇത്?
അഞ്ഞൂറ്റി പന്ത്രണ്ട് തൊണ്ണൂറ്റി രണ്ട് ബാറ്ററി ഉണ്ടാവും.
ആ, നിങ്ങൾ എങ്ങനെ ഇതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെ തരുന്നത്?
ഒരു മാസമായി നോക്കി നടക്കേനി ഒരു ട്രേഡ് അടിച്ചാൻ വേണ്ടിയാണ്ട്. ട്രേഡ് അടിച്ചപ്പോ റീലിപ്പോ നോക്കിക്കൊണ്ടിരിക്കുക. എന്താ റീലപ്പണോ?
അത് സേവ് ചെയ്ത് വെച്ചോണേ, ചെക്ക് ചെയ്യാനുള്ളത്
ഏ
അത് നോക്കണം, എന്തെങ്കിലും കംപ്ലൈന്റ് കുറഞ്ഞു
നോക്കണ്ടേ. ആ
കണ്ടോ, ഒന്നൊന്നല്ല.
ആ സ്റ്റാർ ഒന്നല്ല, പൂജ്യം ആറ്.
ടൈം മേടിക്കാനാ ഞാൻ അടിക്കാം.
ആ ആ അല്ലേ
ആ ഓനോട് ചോദിച്ചാ മതിയല്ലോ. ഇവനിക്ക് വീഡിയോ കണ്ട കണ്ട് നോക്കണാണ്.
ഇതാക്കി തരാന്നാണ്. ഏത് കേബിൾ അടക്കിയിട്ട് ഇല്ല,
അല്ലേ? നിങ്ങൾ ആദ്യം അത് എടുത്താണ്ട് കേബിൾ ഇല്ല, കേബിളൊന്നും വേണ്ട.
ഇവിടെ ബാർഗൈൻ ചെയ്യണൊക്കെ
ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങോട്ട് ചോദിച്ചോക്കാ.
അല്ലല്ലേ? മുപ്പത്തിയേഴ് പറഞ്ഞു, മുപ്പത്തി അഞ്ഞൂറ് പറഞ്ഞു.
ഇല്ല, അങ്ങോട്ട് ചോദിച്ചോക്കാ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുപ്പത്തെട്ട് അഞ്ഞൂറ് പറഞ്ഞു.
ഏയ് ആ
ഏഹ് ഞാൻ അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് ആക്കിയായിരുന്നു. ഞാൻ മുപ്പത്തെട്ട് രൂപയ്ക്ക് കേബിൾ അടക്കി ചെയ്തു തരാന്ന് പറഞ്ഞു. അഞ്ഞൂറ് പറഞ്ഞു.
എന്താണ് ചെയ്യങ്ങളേ?
അതല്ലടാ, ചെറിയ പ്രോഫിറ്റ് നോക്കാം.
ഉറപ്പിച്ചു.
അല്ല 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 അല്ല,
അവിടുന്ന് ഇപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ മഞ്ചേരിക്ക് വരും.
ഏ കണ്ടാ സിമ്മൊക്കെ മാറ്റിയിട്ട് റിച്ച്. എന്താ മുത്തപ്പനക്ക് ഇതിനെ പറ്റി പറയാനുള്ളത്?
ഞങ്ങൾ ഇറങ്ങും പോയി
ആ നോക്കിട്ട് കാര്യമില്ല.
അതാണ്. ഏ പൈസ നോക്കിയിട്ട് കാര്യമില്ല, ട്രേഡ് എടുക്ക, സാധനം വാങ്ങാ. ഏ
പിന്നെ പറയണ്ടോ, അനക്ക് കണ്ടന്റ്
ചിലവൊന്നും കാര്യമില്ലല്ലോ.
ബാർഗൈൻ. ഏ അഞ്ഞൂറ് ആയിരം കമ്മിയാക്കാനാണ്
ഇപ്പോൾ നല്ല നല്ല നമ്മൾ സിക്സ് മന്ത് വാറണ്ടി ഒക്കെ ഉള്ളത്. നമ്മളിപ്പോൾ ഇവിടെ എത്ര കാലം യൂസ് ചെയ്യുന്നത്?
ഒറിജിനൽ ഒറിജിനൽ കേബിളാ
ഒറിജിനൽ സിക്സ് മന്ത് വാറണ്ടി ഉള്ളതാണ്. അതുകൂടാതെ എത്ര കാലമായി അറിയാം യൂസ് ചെയ്യുന്നത്? അടിഭാഗത്തുണ്ടോ ചാർജ് ചെയ്യുന്നത്?
ഫുൾ ബാർഗൈൻ. ക്യാബ് കേബിൾ വേണ്ട, കേബിളിന്റെ പൈസ കമ്മിയാക്കിയാൽ മതി എന്നൊക്കെ പറയണ്ട് ചക്കം.
അല്ല, നിങ്ങളെ ആപ്പ് സാധനം തന്നെ പറയണ്ട വരുന്നത്.
ഏ ചൂണ്ടിക്കാട്ടി കൊടുക്കണം.
ഞാൻ മറ്റേ ഇവിടുന്ന്
ഒന്നും നോക്കിയില്ല, സാധനം വാങ്ങി പോനെ. കണ്ടോ, ഭയങ്കര ഷോ.
എന്നാ ഓക്കെ,
മതി വെച്ചതാ, കണ്ടുക്കണ എല്ലാരും.
ഇനി എന്തൊക്കെ ചെയ്യാനുള്ളത് അതൊക്കെ ചെയ്യ്. മാക്സിമം എന്തൊക്കെ ചെയ്യ്. നല്ലൊരു കവറൊക്കെ ഇടാൻ പറയട്ടെ.
കണ്ടന്റിന് പൈസ ആണുണ്ടോ?
ഓ
ഇന്നേറ്റ് കണ്ടന്റ് ആക്കണേ. അത് നിങ്ങളെ നിങ്ങൾ കുറച്ചൊരു പ്രൈസ് കുറച്ചാണ് നമ്മള് നിങ്ങൾക്ക് കടക്ക് പ്രൊമോഷൻ ഒക്കെ കൊടുക്കും അല്ലേ?
ആ ആ ഓ പിന്നെ
അപ്പം വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വൈറലാവും, നിങ്ങളെ കട കത്തും.
ആപ്പ് നിങ്ങൾ ഉണ്ടാക്കൂലേ?
ഉണ്ട് ഉണ്ട്.
വാങ്ങി.
നിങ്ങളുണ്ടോ?
ഓന്റെ മുഖം നോക്കി ഒന്ന് ചെവിയിലെ ഈ ചെവിയിലേക്കട്ടോ.
അതൊന്നും വേണ്ട, അത് വേണ്ട, ഷോ ഒന്നുമില്ല, നമുക്ക് ഷോ കാണാം.
ഐ ഇത് അതിനൊക്കെയല്ലേ?
ഈ മറ്റേ സാധനം വരുന്നുണ്ടോ?
അല്ല,
ഏയ് ഫിംഗർ പ്രിന്റ് വരുന്നുള്ളേ. അല്ല ബില്ല്
ഇത് നിന്നെ ഫ്രീ കിട്ടിയാണ്.
എന്താണ് കടന്റെ പേര്?
ഏ ചൂസേ.
മുടിയൊക്കെ അല്ലേ?
ഇനി മുത്തപ്പനൊക്കെ ചെലവ്.
എനിക്ക് വേണ്ടി എന്റെ വോയിസ് വ്ളോഗർ എനിക്ക് വേണ്ടി ഫോൺ വാങ്ങി തന്നു.
ആ ആ ഫോൺ വാങ്ങി.
ബില്ലെടുത്താ അവന്റെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പൈസ കൊടുത്തു.
പക്ഷെ ഇനി പൈസ ഇടേ വേടേ.
Thanks thanks thanks.
Fans ഒന്നല്ല, ഓൻ ഗൂഗിൾ പേ കൂടി പൈസ ഇടും.
ഒരു തേങ്ങിട്ടറിയില്ല പൈസ കൊടുത്ത്.
ആ വെക്ക്. ഞങ്ങൾ പോവാണ്.
അപ്പൊ ഞങ്ങള് ഫോൺ എടുത്തു ഗൈസ്.
ഞങ്ങള് സന്തോഷം കൊണ്ട് ഇനി ആ
അപ്പൊ ഞാൻ ഞാൻ ഭയങ്കര സന്തോഷമാണ്, കാരണം വോയിസ് ഒരിക്കലും അത് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല.
ആ
വോയിസ് ഞാൻ പൈസ കൊടുക്കാൻ നേരത്തെ എന്നോട് പറഞ്ഞു എൻ്റെ അടുത്ത് കാർഡുണ്ട് ഞാൻ കൊടുത്തോളാം പറഞ്ഞു.
ഞാൻ ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തു കൊടുത്തു കളഞ്ഞു.
ആ അവൻ്റെ ആ ക്രെഡിറ്റ് കാർഡ് വെറുതെ കിടക്കാണ്, പൈസ ഞാൻ അടുത്ത മാസം അടച്ചോണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ ഓൻ സെറ്റിൽ ചെയ്തു.
ഓന്റെ സന്തോഷം. ആ അതാണ് സെറ്റില്.
ഞാൻ ഭയങ്കര ഹാപ്പിയായി അക്കാര്യത്തില്.
കാരണം എന്താ, ഓനക്ക് ഒരു ദിവസം ട്രേഡ് എടുത്താൽ അതിന് വലുത് കിട്ടും. ഏ സന്തോ മതിയല്ലോ.
ഞാൻ സന്തോഷവാനാണ്. എനിക്കത് മതി, എൻ്റെ വോയിസ് എനിക്ക് വാങ്ങി തന്നു, അത് മതി എനിക്ക്, അത്രേ ഉള്ളൂ.
ഏ അതത്രേ ഉള്ളൂ. ഏ അപ്പൊ ഓക്കെ, ബായ്.